സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിൽ സംസ്ഥാന സർക്കാർ ഒരിക്കൽ കൂടി വാക്കുപാലിച്ചിരിക്കുകയാണ്. കേരളത്തിലെ 35-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്കും പ്രതിമാസം 1000 രൂപ ധനസഹായം നൽകുന്ന മുഖ്യമന്ത്രിയുടെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ ആദ്യ വിതരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചിരുന്നു. ഇന്നലെ മുതൽ പദ്ധതിയുടെ ആനുകൂല്യമായ 1000 രൂപ ഭൂരിഭാഗം ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 10,58,752 ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് 1000 രൂപ വീതം ക്രെഡിറ്റായത്. തുക വിതരണത്തിന് മുമ്പ് തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകം പെൻഷനർ ID നൽകിയിരുന്നു. അതിനാൽ വരും മാസങ്ങളിലും മുടങ്ങാതെ തുക അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. പദ്ധതിക്കായി ഇതുവരെ 15,88,267 അപേക്ഷകളാണ് ലഭിച്ചത്. എന്നാൽ എല്ലാ അപേക്ഷകരിലേക്ക് എത്താതിരിക്കുവാൻ കാരണം അപേക്ഷകൾ പരിശോധിച്ച ശേഷം അർഹരായവർക്ക് അതത് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണസമിതി അംഗീകാരം ലഭിക്കുന്നതിലെ കാലതാമസവും അപേക്ഷകളിലെ ചില പൊരുത്തക്കേടുകളുമാണ്. അപേക്ഷകൾ കൃത്യമായി പരിശോധിച്ച് അംഗീകാരം നൽകുന്ന മുറയ്ക്ക് ബാക്കിയുള്ള അർഹരായ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും പെൻഷൻ തുക ലഭ്യമാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപേക്ഷകരുടെ പേര്, ജനന തീയതി തുടങ്ങിയ വിവരങ്ങൾ നൽകിയ രേഖകളുമായി പൊരുത്തപ്പെടാത്ത സാഹചര്യത്തിൽ അപേക്ഷകർക്ക് തുക ലഭിക്കാതിരിക്കുവാനോ അല്ലെങ്കിൽ അപേക്ഷ നിരസിക്കപ്പെടാനും സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, തിരിച്ചറിയൽ രേഖകളിൽ പിതാവിൻ്റെ പേരും അപേക്ഷയിൽ ഭർത്താവിൻ്റെ പേരും നൽകുന്നത് പൊരുത്തക്കേടായി കണക്കാക്കാം. ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നവർ ആവശ്യമായ തിരുത്തലുകൾ വരുത്തി അപേക്ഷ റീസബ്മിറ്റ് ചെയ്യേണ്ടതാണ്. പേരിലെ വ്യത്യാസങ്ങൾ പരിഹരിക്കുവാൻ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് ഹാജരാക്കാവുന്നതാണ്. അപേക്ഷയിലെ പേരും ആധാർ കാർഡിലെ പേരും ബാങ്ക് അക്കൗണ്ടിലെ പേരും ഒരേപോലെയാണെങ്കിൽ അർഹരായ ഗുണഭോക്താക്കൾക്ക് തടസ്സമില്ലാതെ തുക അക്കൗണ്ടിൽ എത്തുന്നതാണ്. അപ്ലോഡ് ചെയ്ത രേഖകളുടെ വ്യക്തതക്കുറവ് അപേക്ഷകൾ റിട്ടേൺ ആകാനുള്ള മറ്റൊരു കാരണമാണ്. വായിക്കാൻ പ്രയാസമുള്ള രേഖകളാണെങ്കിൽ വ്യക്തമായ പകർപ്പുകൾ വീണ്ടും അപ്ലോഡ് ചെയ്യാൻ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടാറുണ്ട്. ഇങ്ങനെ കൃത്യമായ രേഖകൾ സമർപ്പിച്ച് അപേക്ഷ അംഗീകരിക്കപ്പെടുന്നതോടെ ഗുണഭോക്താക്കൾക്ക് പ്രതിമാസ പെൻഷൻ ലഭിച്ചു തുടങ്ങും. പദ്ധതിയുടെ വിതരണം ഇന്നലെ ആരംഭിച്ച സാഹചര്യത്തിൽ തുക ലഭിക്കാത്തവർ അപേക്ഷയുടെ സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടതാണ്. ഓൺലൈൻ വഴി അപേക്ഷിച്ചവർ അതാത് കേന്ദ്രങ്ങളിൽ പോയോ അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ksmart.lsdkerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയോ സ്റ്റാറ്റസ് പരിശോധിക്കണം. കൂടാതെ ഫോണിൽ ഇതുമായി ബന്ധപ്പെട്ട SMS വന്നിട്ടുണ്ടോ എന്നും ഉറപ്പുവരുത്തുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.